മാതൃകയല്ലേ? അങ്ങനെയൊക്കെ ഒരു പ്രവാചകൻ ചെയ്യ ഒന്നുമല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാലഘട്ടം വരും എന്ന് ഒന്ന് മനസ്സിലാക്കണ്ടേ? ഒന്നുമല്ലെങ്കിൽ അദൃശ്യജ്ഞാനിയായ പ്രവാചകനെങ്കിലും പടച്ചോനെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? ഇപ്പോ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അവർക്കും മനസ്സിലായി, ഇനിയെങ്കിലും ഇവരുടെ ഈ മതരാഷ്ട്രവാദത്തെയും എല്ലാത്തിനെയും പിടിച്ചെടുത്ത് സ്വന്തമാക്കി അടക്കി ഭരിച്ച് ഇവർക്കു മാത്രം സ്വസ്ഥവും സ്വാതന്ത്ര്യവുമുള്ള ഒരു ജീവിതത്തെ സംബന്ധിച്ച് സ്വപ്നം കണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളെ എതിർക്കാൻ ഇനിയെങ്കിലും നമ്മൾ തയ്യാറാകണം. അതായത് ഞങ്ങളെ പോലെയുള്ള ആളുകൾ പറയുന്നത്, മോനെ ഇത് നോക്കേ, ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഇസ്ലാം മത ഗ്രന്ഥങ്ങൾ വച്ചിട്ട് പറയുന്ന വസ്തുതകൾ ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു വിഭാഗം ആളുകളെങ്കിലും ഉണർന്നു വന്നത് വളരെ നല്ലത്. കാരണം ക്ഷേത്രത്തിന്റെ ഫണ്ടുകൾ, അതിന്റെ ആസ്തികൾ, അതുപോലെ ഇവരുടെ ഒരുപാട് ധാർമ്മികമായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇതിനെയൊക്കെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു ധർമ്മരക്ഷാ ബോർഡ് രൂപീകരിക്കണമെന്ന് ആന്ധ്രാപ്രദേശിന്റെ ഉപമുഖ്യമന്ത്രിയും ജനസേന എന്ന പാർട്ടി മേധാവിയുമായ പവൻ കല്യാൺ ഒരിക്കൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മുസ്ലിങ്ങളുടെ സമ്പത്തെല്ലാം സമ്പത്തായി തന്നെ നിൽക്കണം. അതാരാ പറഞ്ഞത്? വഖഫ് ബോർഡ്. വഖഫ് ബോർഡ് ആരുടേതാ? മുസ്ലിങ്ങളുടേത്. അതിനിവർക്ക് അനുമതി നൽകിയതാരാ? ഭരണഘടനാ മൂല്യങ്ങളെ ഉൾപ്പെടുത്തി ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളാക്കി തന്നെ നിയമങ്ങൾ ഉണ്ടാക്കി ഭേദഗതി ചെയ്ത് നെഹ്റു ടീമും അവർക്ക് കൊടുത്തു. അത് ജനാധിപത്യ മര്യാദകൾക്കും മൂല്യങ്ങൾക്കും എതിരാണ് എന്ന് മനസ്സിലാക്കി മതേതര രാജ്യത്തിന്, ഒരു പ്രത്യേകമായ മതവിഭാഗത്തിന് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുന്നത് അനീതിയാണ് എന്ന് മനസ്സിലാക്കാൻ നരേന്ദ്രമോദി വേണ്ടി വന്നു. ദേശീയ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ജീവിക്കാൻ അവകാശമുള്ളത്, ഹിന്ദു വിശ്വാസികൾക്കു വേണ്ടി ശബ്ദമുയർത്താൻ ഞങ്ങളേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ പണത്തെ ആഗിരണം ചെയ്യുന്നത് ആത്യന്തികമായ പാപമാണ്. ഇത് ചാണക്യൻ പറഞ്ഞ തത്വമാണ്. സർക്കാർ ഒരു നിയന്ത്രണ സ്ഥാപനമാണ്, അധികാര സ്ഥാപനമല്ല. ക്ഷേത്രത്തിന്റെ ഫണ്ട് സ്വീകരിക്കാൻ നിർമ്മിച്ച ഒരു സ്ഥാപനമല്ല. പക്ഷേ പ്രശ്നം ഫണ്ടുകളാണ്. അത് സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് പോയാൽ പ്രശ്നമാണ്.
അതുകൊണ്ട് ഒരു ക്ഷേത്രത്തിന്റെ പണമെടുത്താൽ അത് ക്ഷമിക്കാൻ കഴിയില്ല, അത് ആത്യന്തികം പാപമാണ്. വഖഫ് ബോർഡിന്റെ സമ്പത്ത് എടുക്കാൻ സർക്കാർ തയ്യാറാകുമോ? ഇല്ല. അത് അവർക്കുള്ളതാ പൂട്ടടിക്കാൻ. വഖഫ് ബോർഡിന്റെ സമ്പത്തുകള് ഇവര് വിൽക്കും, മറിച്ച് വിൽക്കും, ബാങ്കിൽ കൊണ്ടുവെക്കും, എന്ത് വേണമെങ്കിലും തിരിമറികൾ ഇവർക്ക് നടത്താം. ഇവർ കോടിക്കണക്കിന് പണമുണ്ടാക്കും. എന്നിട്ട് ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്ന പണം ആഴത്തിലുള്ള ആത്മീയവും വൈകാരികവുമായിട്ട് ഉള്ള ഭാരം വഹിക്കുന്നതാണ്. ആ രൂപത്തിലുള്ള ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യുന്നത് അനിവാര്യമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും അതുകൊണ്ട് ആരെങ്കിലും ക്ഷേത്രത്തിന്റെ പണം തൊട്ടാൽ അതവരെ നശിപ്പിക്കുമെന്നും അതൊരുപാട് മാനസിക ഊർജത്തോടുകൂടിയാണ് വരുന്നതെന്നും അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒടുവിൽ അതിന്റെ നെഗറ്റീവ് എഫക്റ്റുകൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് പണം ശേഖരിക്കണ്ട. ആ ശേഖരിക്കുന്ന പണം സർക്കാരുകൾ കൊണ്ടുപോകണ്ട. ആ സ്ഥലങ്ങൾ മികച്ച സ്ഥലമാക്കണം. ആ ധാർമ്മിക ലക്ഷ്യത്തിനു വേണ്ടി മാത്രം ആ ഫണ്ടുകൾ ഉപയോഗിച്ചാൽ മതി, സർക്കാർ കൊണ്ടുപോകേണ്ടതല്ല. ഭാരതത്തിൽ വളരെ വൈകി പ്രവേശിച്ച ഇസ്ലാമിനെ അവരുടെ സ്വത്തുക്കൾ പൂർണ്ണമായും അവരിലേക്ക് മാത്രം ആവാഹിക്കാൻ, അവരുടെ സ്വത്ത് അവരിൽ മാത്രം സംരക്ഷിച്ചു നിർത്താൻ അവർക്കൊരു വഖഫ് ബോർഡാകാമെങ്കിൽ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്കൊരു സനാതന ബോർഡ് ആകാൻ പാടില്ലാത്തത്? അതുകൊണ്ട് ഞങ്ങൾക്കൊരു ധർമ്മരക്ഷാ ബോർഡ് വേണം. ഞങ്ങളുടെ സമ്പത്ത്, ക്ഷേത്രത്തിന്റെ സമ്പത്ത് സംരക്ഷിക്കാൻ ഈ നിയമം ഭാരതത്തിൽ മുഴുവനും നടപ്പിലാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സർക്കാർ മേൽനോട്ടവും ധാർമ്മിക പ്രതിനിധികളും സംയോജിപ്പിക്കുന്ന ഒരു നിയന്ത്രണ സ്ഥാപനം, അതാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കണം, സുതാര്യമായ ഫണ്ടിന്റെ വിനിയോഗത്തിന് മേൽനോട്ടം വഹിക്കണം, പുണ്യസ്ഥലങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ആ പണം വിനിയോഗിക്കണമെന്ന് പറഞ്ഞു. സ്വന്തം നാട്ടിൽ ഹിന്ദുക്കൾ അനാഥരെ പോലെ തോന്നുന്നു. ക്ഷേത്ര സമ്പത്ത് സംരക്ഷിക്കപ്പെടണം, അവർക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രയോഗിക്കണം, സർക്കാരിന് വേണ്ടിയല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സനാതന മൂല്യങ്ങൾ സംരക്ഷിക്കണം. അത് ആന്ധ്രാപ്രദേശിന് മാത്രമല്ല, ഇന്ത്യയുടെ ഇന്ത്യയ്ക്ക് ഇന്ത്യയിലുടനീളം ഒരു സനാതന ബോർഡ്, സനാതന ധർമ്മരക്ഷാ ബോർഡ് സ്ഥാപിക്കണം. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അത് വളരെയധികം പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എനിക്ക് ആ പ്രത്യാഘാതങ്ങളെ എതിരിടാൻ ഒരു പ്രയാസവുമില്ല. മാറ്റം വരണം. കണ്ടില്ലേ, വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്കു മാത്രമായി അവരുടെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു ബോർഡ്, ആരുടെ പണം വേണമെങ്കിലും ആരുടെ സമ്പത്ത് വേണമെങ്കിലും ചൂണ്ടി സ്വന്തമാക്കുന്നതിനു വേണ്ടി ഒരു ബോർഡ്. അപ്പോ ഇവരും തിരിച്ച് ചിന്തിച്ചു തുടങ്ങി. ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മുസ്ലിങ്ങൾക്ക് മാത്രം ഒരുപാട് നിയമങ്ങൾ. ഇന്ത്യ സ്വതന്ത്ര ഭാരതത്തെ ഇസ്ലാം മത രാഷ്ട്രമാക്കി മാറ്റുന്നതിനു വേണ്ടി യു ഡി എഫ് സഹിച്ച ത്യാഗങ്ങൾ ചെറുതല്ല. കാരണം അവരുടെ ലക്ഷ്യം ഇസ്ലാമിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റണമെന്നുള്ളതായിരുന്നു. ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചില്ല എന്നതൊഴിച്ചാൽ രാജ്യത്തിന്റെ അടിയന്തിരാവസ്ഥ, ഇന്ദിരാഗാന്ധിയുടെ അടിയന്തിരാവസ്ഥയെ സ്മരിക്കുന്ന ഈ ദിവസത്തിൽ നമ്മൾ ചില കാര്യങ്ങളൊന്ന് ഓർമ്മിച്ചെടുക്കണം. ആർട്ടിക്കിൾ ഇരുപത്, ഇരുപത്തിയെട്ട്, മുപ്പത്, ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഉണ്ടാക്കിയ നിയമം നിർബന്ധമായും ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്നെങ്കിലും നിങ്ങളൊന്ന് നോക്കണം. ഞാൻ പറയുന്നതൊന്നും തൊള്ള തൊടാതെ നിങ്ങൾ വിഴുങ്ങണമെന്നും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ പറയാൻ എനിക്ക് റൈറ്റ്സുമില്ല. എച്ച് ആർ സി ഇ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ H C B M P L ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്തുവാണെന്ന്. മതേതരത്വം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില്, ന്യൂനപക്ഷ നിയമം തൊണ്ണൂറ്റി രണ്ടില്, പി ഒ ഡബ്ല്യു നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില്, വഖഫ് നിയമം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലും ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. പിന്നെ രാംസേതു സത്യവാങ്മൂലം രണ്ടായിരത്തി ഏഴ്, കുങ്കുമപ്പൂവ് രണ്ടായിരത്തി ഒൻപത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത്. ഈ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് എന്താണെന്നറിയാമോ? മതപരിവർത്തന നിയമം നിയമവിധേയമാക്കി. മതപരിവർത്തനം എന്തിന്റെ പേരിലാണ് മതം മാറുന്നത്? ഇതിനെന്തെങ്കിലും ഒരു പുഷിംഗ് ഉണ്ടോ? ഇവര് സ്വന്തമായിട്ട് ചെയ്തതാണോ എന്നൊക്കെ പിന്നീടല്ലേ വരേണ്ടത്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട് ഹിന്ദുക്കളിൽ നിന്ന് മതവിദ്യാഭ്യാസം എടുത്ത് കളഞ്ഞു. പക്ഷെ ആർട്ടിക്കിൾ മുപ്പത് വഴി മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതവിദ്യാഭ്യാസം അനുവദിക്കുന്നു. നോക്കണം, ഒരു മതേതര രാജ്യത്ത് ഇസ്ലാം മതത്തിനു മാത്രം നൽകുന്ന ചില ആനുകൂല്യങ്ങളാണിതൊക്കെ.
അതായത് കോൺഗ്രസിന് ഇസ്ലാം മതത്തിനോടും ക്രിസ്ത്യൻ മതത്തിനോടും ആ മതപഠനത്തോടുമുണ്ടായിരുന്ന അനുഭാവം ഒരിക്കലും ഹൈന്ദവ മതത്തിനോടുണ്ടായിരുന്നില്ല. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് വഴി മതപരിവർത്തനം ഓക്കെയാക്കി, മുപ്പത് വഴി മതപഠനം ഹിന്ദുക്കൾക്ക് വേണ്ട, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും മതവിദ്യാഭ്യാസം അനുവദിച്ചു കൊടുക്കുകയാണ് ഒരു സർക്കാരെ. ഓ, മതേതര സർക്കാരിന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം അല്ലെ. ഇനിയും അൻപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ എച്ച് ആർ സി ഇ നിയമമുണ്ടല്ലോ, അത് പ്രയോഗിച്ച് അവർ ഹിന്ദുക്കളിൽ നിന്ന് എല്ലാ ക്ഷേത്രങ്ങളും ശ്രീകോവിലുകളുടെയും പണം സമ്പാദ്യം തട്ടിയെടുത്തു. വഖഫിൽ നിന്ന് തട്ടിയെടുക്കാൻ പറ്റിയില്ല. ക്ഷേത്രങ്ങളിൽ പണം കൊണ്ട് കൊടുക്കുന്നത് ആരാ? ഹിന്ദുക്കളാ. അതെന്തിനാ? സർക്കാരിന്റെ ക്ഷേമത്തിനു വേണ്ടിയല്ല, ഹിന്ദുക്കളുടെ ക്ഷേമത്തിനു വേണ്ടിയും അവരുടെ ആരാധനാലയങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുമായിരിക്കണം. അതുദ്ദേശിച്ച് തന്നെയാ കൊടുക്കുന്നത്. എന്നിട്ട് ഹിന്ദു കോഡ് ബില്ലിന് കീഴിലുള്ള വിവാഹമോചന നിയമം, സ്ത്രീധന നിയമം എന്നിവയിലൂടെ അവർ ഹിന്ദു കുടുംബങ്ങളെ നശിപ്പിച്ചെങ്കിലും മുസ്ലിം വ്യക്തി നിയമത്തെ തൊട്ടതേയില്ല. ബഹുഭാര്യത്വം അനുവദിച്ചു കൊടുത്തു. കാരണം ഇവർക്ക് കുഫൈത്തൊക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് കുറച്ച് ലൈംഗിക ഉദ്ധാരണം കൂടുതലാണ്. അങ്ങനെ അവർക്ക് ജനസംഖ്യയെ വർദ്ധിപ്പിക്കാനുള്ള ചില അനുമതി, ചില നിയമാനുസൃതമായിട്ടുള്ള അനുമതി കൂടി കൊടുത്തു. ഏ എന്നിട്ട് മുസ്ലിം ആൺകുട്ടികൾക്ക് ഹിന്ദു പെൺകുട്ടികളെ എളുപ്പത്തിൽ വിവാഹം കഴിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ പ്രത്യേക വിവാഹ നിയമം കൊണ്ടുവരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അദ്ദേഹം അടിയന്തിരാവസ്ഥ ഏർപ്പെടുത്തി. അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. എന്നിട്ട് മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ ബലമായി എഴുതി ചേർത്ത് ഇന്ത്യയെ മതേതരമാക്കി മാറ്റി. ഹിന്ദുക്കളെ വന്ധ്യംകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ രാജ്യത്തിന്റെ ജനസംഖ്യാക്രമം മാറ്റാൻ തുടങ്ങിയത്. കോൺഗ്രസ് ഇവിടെ ഒന്നും നിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം കൊണ്ടുവന്നു, പ്രഖ്യാപിച്ചു അവരത്. അതുപോലെ എം എസ് എൽ, ഒരു മതേതര രാജ്യത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷങ്ങളൊന്നുമില്ല, പക്ഷേ മുസ്ലിങ്ങളെ മാത്രം ന്യൂനപക്ഷങ്ങളാക്കി കണക്കാക്കപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കണ്ടേ?
ആനുകൂല്യങ്ങൾ കൊടുക്കണ്ടേ? ന്യൂനപക്ഷ നിയമപ്രകാരം അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സർക്കാർ സ്കോളർഷിപ്പുകൾ പോലെയുള്ള പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ നിയമാനുസൃതമായി മുസ്ലിങ്ങൾക്ക് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് അവര് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ നിയമപരമായി തിരിച്ചെടുക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു. അങ്ങനെ ആരാധനാലയ നിയമം വഴി നാൽപ്പതിനായിരം ക്ഷേത്രങ്ങളാണ് ഹിന്ദുക്കളിൽ നിന്നും പിടിച്ചെടുത്തത്. ഒരു പള്ളി പിടിച്ചെടുക്കാൻ പറ്റിയോ? മുസ്ലിങ്ങൾക്ക് യഥേഷ്ടം നിയമം വഴി ഒരുപാട് ആനുകൂല്യങ്ങളും സംവരണങ്ങളും നൽകിയപ്പോൾ അവരത് പരമാവധി പ്രയോജനപ്പെടുത്തി. ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കണം, എന്നിട്ട് പള്ളികളാക്കി മാറ്റി. ഇപ്പൊ ആർക്കിയോളജിക്കൽ സർവേ വന്നിട്ട് അത് ക്ഷേത്രമായിരുന്നു, ഇപ്പോഴിത് മസ്ജിദാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അവിടെ ഇവര് വെടി പൊട്ടിക്കുക. തലശ്ശേരി മാത്രമല്ല കിങ് ഓഫ് കിങ്. തലശ്ശേരിയിൽ ഇപ്പോ ബുർക്കയിട്ട പെണ്ണുങ്ങളെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളത്. നമ്മുടെ നാട് മുഴുവനും അവരെ കൊണ്ട് നിറഞ്ഞു. ബ്രിട്ടൻ എന്ന് അനുഭവിക്കുന്നത് കണ്ടില്ലേ? ഇവര് ഹൈജാക്ക് ചെയ്തു ജിഹാദികള്. അതുപോലെ കോൺഗ്രസ് ഇവിടെ ഒന്നും നിർത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി പതിമൂന്ന് മുസ്ലിങ്ങൾക്ക് ഏത് ഭൂമിയും ചൂണ്ടിക്കാണിച്ചിട്ട് സ്വന്തമാക്കാൻ അനുമതി കൊടുത്തു. വഖഫ് നിയമം ഭേദഗതി. ഏത് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും സർക്കാരിന്റെയും ഭൂമിയൊക്കെ തട്ടിയെടുക്കാം. അങ്ങനെ മുസ്ലിങ്ങളെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഭൂവുടമകളാക്കി മാറ്റാൻ കോൺഗ്രസ് പ്രയോഗിച്ചത് ചെറിയ തന്ത്രമൊന്നുമല്ല. ഇതൊന്നുമല്ല കേട്ടോ. ഇനിയും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ. പക്ഷേ ഇവരീ മതേതര രാജ്യത്തോട് കാണിച്ച ക്രൂരതകൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ഒരു മതേതര വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ് കോൺഗ്രസ് ഈ രാജ്യത്തോട് ചെയ്തത്. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം സുപ്രീം കോടതിയിലെ രാമസേതു സത്യവാങ്മൂലത്തിൽ ശ്രീരാമന്റെ അസ്തിത്വത്തെ നിരസിച്ച് രണ്ടായിരത്തി ഒൻപതിൽ കാവി തീവ്രവാദം എന്ന പദം പ്രയോഗിച്ച് കോൺഗ്രസ് ഹിന്ദു മതത്തെ തീവ്രവാദ മതമായി പ്രഖ്യാപിച്ചതാണ് ഹിന്ദു വിരുദ്ധ കുരിശുയുദ്ധത്തിന്റെ തുടക്കം.
രസകരമായ കാര്യം, നൂറ്റി മുപ്പത്തിയാറ് വർഷത്തെ ചരിത്രത്തിൽ ഇതേ കോൺഗ്രസ് ബുർക്കയിലോ നിക്കാബിലോ തൊപ്പിയിലോ മദ്രസയിലോ മസ്ജിദിലോ വഖഫിലോ തീവ്രവാദം കണ്ടെത്തിയിട്ടില്ല. വ്യത്യസ്തമായ വിവിധ തരം ജിഹാദുകളിലൊന്നും ഇവർക്ക് തീവ്രവാദം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ഒരുപാട് വസ്തുതകൾ ഈ രാജ്യത്തോട് കോൺഗ്രസ് ചെയ്ത ചതിയുടെ വ്യക്തത നമുക്കുണ്ടാക്കി തരുന്നതാണ്.